ഫോർത്തിലെ വീണ്. സ്റ്റാർട്ട് ചെയ്തു.
ആ പഠിക്കണം, ഒന്ന് ഓടിക്കാം അല്ലേ?
അതിലാരാ ഡ്രൈവർ?
സെക്കൻഡിലല്ലേ?
പുള്ളിങ് ഉണ്ട് അല്ലേ?
മേലെ കൂടെ പോട്ടെ.
Volume up, volume up. Just next song എന്ന് പറഞ്ഞാൽ അടുത്ത പാട്ടിലോട്ട് പോകും.
ആ, ഫുള്ള് നെറ്റിലാണ് അല്ലേ?
ആ, നിങ്ങളവിടെ നിന്ന് പറഞ്ഞു, ജസ്റ്റ് നെക്സ്റ്റ് സോങ് എന്ന് പറഞ്ഞു.
വിൻഡോ താത്തി താത്ത.
പറ, അവിടെ പോയി അവിടെ പോയി പറ.
അവിടെ പറയാം.
ആ
Hello M G,
I'm here.
open driver side window.
Open close.
Hello M G,
I'm listening.
close window.
അപ്പൊ നമ്മളിത് ഈ പറയണതിന് വല്ല കംപ്ലൈന്റ് വന്നാലേ അതൊക്കെ നേരെ തരൂലേ ഫ്രീ ആയിട്ട് അഞ്ചു കൊല്ലത്തിന്?
ആ ആ ആ ഇത് പറ ആൾക്കാർ ചോദിക്കും, ഇത് പറഞ്ഞിട്ട് ശരിയായില്ലെങ്കിൽ എന്താ മാനുവലായിട്ട് ചെയ്യാലോ ഇതിപ്പോ ഇവിടെ.
ഇല്ലേ? അല്ല, അങ്ങനല്ല ഞാൻ പറയണത്.
ആ, അല്ല, ഇതെല്ലാം വാറണ്ടിയിൽ കവർ ചെയ്യുന്നതാ.
സിസ്റ്റം ആ കവർ ചെയ്യണ്ടെന്ന് ചോദിച്ചാ നമ്മള്.
Hello M G, hello, open sunroof,
Yes. Pardon?
open sunroof.
അയാൾ പറയുന്നത് സൺറൂഫ്
ഭയങ്കര കാറ്റായിരിക്കും, ഭയങ്കര കാറ്റായിരിക്കും. Volume up, volume up. Next song. Hello M G,
പൊളിച്ചു.
Hi, how can I help?
അതാണ് ഞാൻ പറഞ്ഞില്ല.
increase fan speed.
ഇത് സൈഡ് ഗ്ലാസ് ഡൈനേറ്റാ?
Increasing fan speed.
ഇവിടെ എയർ ബാഗ് ഉണ്ട് അല്ലേ?
ആ, ആറ് എയർ ബാഗ് വരും.
സൈഡ് ഗ്ലാസ് ഇല്ലല്ലോ, ഡൈനേറ്റാണോ?
ഏതാ? ആ, ഡേ നൈറ്റ് ആണ് വരിക.
അതെ,
ആ,
കൂളൊക്കെ ഉണ്ടോ?
അവിടെ ഇവിടെയും വരുന്നുണ്ട് സാധിക്കാക്ക.
ഏ
സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കൈ പണിക്ക് വരുന്നില്ല.
മലിക എങ്ങനെയുണ്ട് ഓടിക്കാൻ?
ഓടിക്കാൻ നല്ല സുഖമുണ്ട്.
ഫസ്റ്റിലേക്ക് ഇട്ടോളൂ.
ഇഷ്ടമായി ഉണ്ടാവും അല്ലേ?
സീറ്റ് വല്ലാതെ ഇങ്ങോട്ടായോ?
റിവേഴ്സ് ഒന്നുമില്ലേ?
ഇല്ല, അതിലേക്ക് വീഴില്ല, അത് പൊക്കാതെ വീഴില്ല.
ആ ഒക്കെ അത് വീഴില്ലല്ലേ?
നെക്സ്റ്റ് സോങ് അത് ആളെ വിളിക്കണ്ട അല്ലേ? അങ്ങനെ പറഞ്ഞാൽ മതി അല്ലേ?
ആ, അതായത് ഇപ്പൊ ഇവിടെ പറഞ്ഞ ആ പാട്ടൊന്നും മാറ്റിയെന്ന് പറയണ്ട.
അല്ലേ? ഈ ഈ സിസ്റ്റം ഇത് സിസ്റ്റം ഓഫ് ആക്കിയേക്കല്ലേ?
വൈപ്പർ
ഒരാളിപ്പോ ഒരു പാട്ടിട്ട് അടുത്ത വേറെ പറയുമ്പോ ബുദ്ധിമുട്ടാവൂലേ?
ഏതാണ്?
അല്ല, അങ്ങനെയൊന്നും പറയില്ല. നെക്സ്റ്റ് ഇംഗ്ലീഷിൽ പറഞ്ഞാലേ കേൾക്കുള്ളൂ.
നെക്സ്റ്റ് സോങ്.
Next song. Volume up.
ഇനി ഒരു ഓളിയാപ്പവും കൂടി പറഞ്ഞാൽ പിന്നെയും കൂടും.
Volume up.
Hello എം ജി പറഞ്ഞു പറയാം.
ഇപ്പൊ കൂടിയില്ലേ? ഏ?
തിരിയാനാ. ആ.
അടുത്തതിൽ തിരിക്കാം.
ആ, ബ്ലിങ്കറിന്റെ അവിടെ നിന്ന് റൈറ്റ് എടുക്കാം. ബാക്കിലൊക്കെ സ്ഥലം കണ്ടല്ലേ, എങ്ങനെയുണ്ട്?
ഉം.
അത്യാവശ്യം സ്ഥലമില്ല.
ബാക്കിലെ ഇതിന്റെ വീലാണ് വീലാണ് വരുന്നത്.
ഇവിടുന്ന് തിരിക്കാലോ അല്ലേ?
ആ, നമ്മള് നീക്കാം.
അണ്ടർബോഡിയാ.
ഫ്രണ്ടിൽ രണ്ട് മൂന്ന് കാർ അതൊന്നും പറഞ്ഞൊക്കെ. ഞങ്ങൾ ഈ തുണിക്കച്ചവടക്കാരായതുകൊണ്ടേ ഞങ്ങൾ ഡിക്കി സ്പേസ് ഒക്കെ കൊണ്ട് പറ്റാൻ നോക്കേ.
ആ,
എവിടെയെങ്കിലും ഞങ്ങൾ പേര് ഒന്ന് രണ്ട് ഇതിലൊക്കെ യാത്ര ഉണ്ടാവുള്ളൂ പോകുമ്പോ.
നിങ്ങൾ എത്ര പേരുണ്ടാവും യാത്ര? രണ്ടുപേരുണ്ടാവുള്ളൂ. അപ്പൊ ഒരു സാധനം കൂടി കാണിച്ചു തരാം.
ആ, അപ്പൊ ഞങ്ങൾക്ക് അങ്ങോട്ടും പോകുമ്പോൾ വരുമ്പോ ഇപ്പൊ ഞങ്ങൾ ഒരു പരി ഇത് കഴിഞ്ഞിട്ട് വരും. ഞങ്ങള് സേലൊക്കെ
ഞങ്ങൾ
ആ, നോക്കിട്ട്.
പോയി.
സേലം പോയി വരാം.
ആഹാ.
ഏ.